ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു കാബേജ് മഞ്ചൂരിയൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന് വേണ്ടിയിട്ട് ഒരു കാബേജിൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ചോപ്പർ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെത് ഉപയോഗിക്കാറില്ലേ, അത് വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സ്പ്രിങ് ഒനിയൻ, ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു പത്ത് വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതുകൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാബേജിൽ മസാലകളൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കാബേജ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ല കളറൊക്കെ കിട്ടാൻ കാശ്മീരി മുളക് പൊടി എടുക്കുന്നതാണ് നല്ലത്. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ മൈദയും നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുഴച്ച് നല്ല രീതിയിൽ മസാല നല്ലവണ്ണം കാബേജിലേക്ക് പിടിക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാം. ഇത് ഗോബി മഞ്ചൂരിയൻ, അതുപോലെ തന്നെ ചിക്കൻ മഞ്ചൂരിയൻ ഇതുപോലെ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോറും മൈദയും കുറച്ച് കുറച്ചായി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മഞ്ചൂരിയനാണിത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടും. ഇപ്പോൾ നമ്മുടെ മിക്സൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മിക്സ് ഒന്ന് ബോളുകളാക്കി മാറ്റിയെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബോൾഡ് ബോളുകളുടെ വണ്ണം കൂട്ടിയോ കുറച്ചോ എടുക്കാം. ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതൊന്ന് ഡീപ്പ് ഫ്രൈ ആയിട്ട് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാകുന്ന സമയത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് ബോളുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. ഇപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇത് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കാബേജ് മഞ്ചൂരിയനാവശ്യമായ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനുള്ള ഗ്രേവി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യോ ബട്ടറോ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ ഇളക്കി കൊടുത്ത ശേഷം ക്യാപ്സിക്കം, പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ചൈനീസ് ഐറ്റം ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് സോസുകൾ ധാരാളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും, ഉപ്പധികം ചേർക്കേണ്ട ആവശ്യമില്ല, സോസിൽ തന്നെ ഉപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. എല്ലാ സോസുകളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ഒരു സ്ലറി ഉണ്ടാക്കാം. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവി ഒന്ന് തിക്കായി കിട്ടുന്നതിനാണ് ഇതിനെ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ ഒരു തിക്ക് ഗ്രേവി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാബേജ് ബോൾസ് ചേർത്ത് കൊടുക്കാം. ഉപ്പെല്ലാം നോക്കി ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കാബേജ് മഞ്ചൂരിയൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്പ്രിങ് ഓനിയൻ കൂടി ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ കാബേജ് മഞ്ചൂരിയൻ ഹോട്ടലിൽ നിന്നും ഓർഡർ ചെയ്യാതെ നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.